ഒന്ന് വന്നാക്ക.
ആ, ശരിയാണ്, ഒരു സെറ്റാണ്.
ആദ്യം ഒന്ന് ചൂണ്ടുവിരൽ കാണിക്കാവോ?
അത് കാണിക്ക. റെഡിയാ?
റെഡിയല്ലേ?
അതുകൊണ്ടല്ലേ നമ്മൾ പോക്കാത്ത.
എല്ലാ
ആയില്ലേ?
റെഡിയല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
ഓക്കെ. എങ്ങനെയുണ്ട് പ്രസാദ്?
നല്ല ഐതിഹാസികമായൊരു തിരിച്ചുവരവ് യു ഡി എഫിന്റെ ഉണ്ടാവും ഈ തെരഞ്ഞെടുപ്പിൽ. ഞാൻ ഇന്നലെ പതിനാല് ജില്ലകളിലും പര്യടനം പൂർത്തിയാക്കിയതാണ്. എല്ലാ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ജില്ലകളിലും വളരെ ആവേശത്തോടു കൂടിയാണ് യു ഡി എഫിന്റെ പ്രവർത്തകരെല്ലാം. ജനങ്ങൾ യു ഡി എഫിന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പ്രധാന കാരണങ്ങളാകാൻ പോകുന്നത്. ഒന്ന്, സർക്കാരിനെതിരായ അതിശക്തമായ ഒരു ജനവികാരമുണ്ട്. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആളുകളെ അമ്പരപ്പിച്ച് നിർത്തുകയാണ്. ശബരിമലയിൽ ശ്രീധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിൽ നടന്ന സ്വർണ്ണമോഷണം, ഉന്നതരായ